ഹോട്ടലാണ് ആഗ്രഹം. അപ്പം ചെറുതായിട്ട് തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. തുടങ്ങിയില്ലെങ്കിൽ ഹോട്ടൽ ആവത്തില്ലല്ലോ. ചായ ഹോട്ടൽ സ്റ്റാഫായിട്ട് നിൽക്കണ എല്ലാവരും ഗേൾസ് ആയിരിക്കണം. അതെ, പെൺകുട്ടികൾ മാത്രം, അവർക്ക് ഒരു ജോലി അതാണ്.
പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അതെ.
ഞാനിവിടെ ജോലിക്കാണല്ലോ വന്നത്, അവർക്ക് അറിയാൻ പാടില്ലായിരുന്നു.
ഉം.
അവരൊരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് അറിയുന്നത് ഈ ഒരു പരിപാടിയാണെന്ന്. അപ്പൊ അവര് അങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ട്, ശരിയാവില്ല വീട്ടിലോട്ട് പോകുന്നോ, ആ അത് ശരിയല്ല, എന്തിനാ നീ ബജ്ജിക്കടയൊക്കെ ഇട്ട്.
ഉം. ഉറക്കത്തിൽ കാണുന്നതല്ല, നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുന്നതെന്തോ അതാണ് യഥാർത്ഥ സ്വപ്നമെന്ന് A P J Abdul Kalam പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ തൻ്റെ ഉറക്കം മാറ്റിവെച്ച് സ്വപ്നത്തിന് വേണ്ടി അധ്വാനിക്കുന്ന മിടുക്കിയായിട്ടുള്ള ഒരു ഇരുപത്തിമൂന്നുകാരിയാണ് നമ്മളിന്ന് എഡിറ്റോറിയലിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണ് പാർവതി.
ആ
ബജി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇപ്പോഴാണ് നമ്മൾ ഈ ഒരു കട സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ഐഡിയ വരുന്നത്.
എൻ്റെ വീട് ഇടുക്കിയിലാണ്.
ഉം.
ഞാൻ അവിടെ നിന്ന് ഇവിടെ ജോലിക്കാണ് വന്നത്.
ഉം.
ആലുവയിൽ ഒരു ജോലി ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു ഫോർ മന്ത് ഒക്കെ അവിടെ ജോലി ചെയ്തു.
ഉം.
പിന്നെ എനിക്ക് അവിടുത്തെ സാലറി കുറവായിട്ട് തോന്നി.
ഉം.
അപ്പൊ പിന്നെ അവിടെ ജോലി നിർത്തിയിട്ട് ഞാൻ അവിടെ ഹോസ്റ്റലിലാണ് നിന്നിരുന്നത്.
ഉം. ഉം.
എനിക്ക് ബിസിനസ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അച്ഛന് ഒരു ചെറിയ കൃഷിയൊക്കെ ഉള്ളതാണ്.
ആഹാ.
അപ്പോൾ എനിക്ക് ബിസിനസ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വലുതായിട്ട് തുടങ്ങണമെങ്കിൽ ഫണ്ട് വേണമല്ലോ.
ഉം.
അപ്പോൾ കുറച്ച് ഫണ്ട് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പൊ ചെറുതായിട്ട് തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. ഫുഡ് ഉണ്ടാക്കണ ഇഷ്ടമാണ്,
അപ്പൊ കൊച്ചിയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്ന് ആദ്യം ഒരു തോട്ട് വരുന്നത് എപ്പോഴാണ്?
ഹോട്ടലാണ് ആഗ്രഹം. അപ്പൊ ചെറുതായിട്ട് തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. തുടങ്ങിയില്ലെങ്കിൽ ഹോട്ടൽ ആവത്തില്ലല്ലോ. വീട്ടിലിരുന്ന് ചിന്തിച്ചാ ആവത്തില്ല.
എൻ എച്ച് പോലെയുള്ള ഇത്രയുള്ള ഒരു തിരക്കുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ബജിക്കട തുടങ്ങുന്നു പറഞ്ഞപ്പോ അച്ഛനും അമ്മയൊക്കെ എന്താ പറഞ്ഞത്?
അച്ഛനമ്മയ്ക്ക് ഫസ്റ്റ് വലിയ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. ഞാനിവിടെ ജോലിക്കാണല്ലോ വന്നത്, അവർക്ക് അറിയാൻ പാടില്ലായിരുന്നു.
ഉം.
അവരൊരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് അറിയുന്നത് ഈ ഒരു പരിപാടിയാണെന്ന്. അപ്പൊ അവര് അങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ട്, ശരിയാവൂല വീട്ടിലോട്ട് പോകുന്നോ, ആ അത് ശരിയല്ല, എന്തിനാ നീ ബജ്ജിക്കടയൊക്കെ ഇട്ട്.
ഉം. ഉം.
ആ അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് ഹോട്ടൽ ഉണ്ടാക്കണോള്ള ആഗ്രഹം ഉണ്ടല്ലോ, അപ്പൊ ഇതിന് തന്നെ തുടങ്ങാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛനമ്മയ്ക്ക് വലിയ സപ്പോർട്ട് ഇല്ലായിരുന്നു.
ഉം. അപ്പൊ ആന്റിയൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞത്.
പക്ഷെ ഇപ്പൊ
അപ്പൊ അവരാരും പറഞ്ഞില്ലായിരുന്നോ? ചേച്ചി പറഞ്ഞില്ല, പറയരുതാന്ന് പറഞ്ഞു.
അവരാരും പറഞ്ഞ അത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാ പറയാ.
ആ, നമ്മളൊന്ന് സക്സസ് ആയി തുടക്കം കുറിച്ചിട്ട് പറഞ്ഞാ മതി എന്ന് മതി.
ആ ചുമ്മാ ഇപ്പൊ തന്നെ പറഞ്ഞിട്ട് അവരെ പേടിപ്പിക്കണ്ടല്ലോ. ചായ
ഞാനിവിടുത്തെ സ്ഥിരം പിന്നെ ചായ കുടിക്കുന്നൊരു വ്യക്തിയാണ്. നല്ല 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 ആഹാരങ്ങളാണ്. ഇതുപോലെയുള്ള തലമുറ ഇപ്പോൾ ഇല്ല. സ്വാഭാവികമായിട്ടും വിലയെടുത്ത് ജീവിതം പുലർത്തുക എന്നുള്ളൊരു തലമുറ ഇല്ല. ഇതിന് സ്വന്തമായിട്ട് അധ്വാനത്തിലൂടെ കുട്ടി ജീവിക്കുന്നത്. എങ്കിലും നല്ല ഫുഡാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഫുഡുമാണ്, നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല താല്പര്യമാണ്.
ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇപ്പോൾ വന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്നൊക്കെ കരുതി. ഈ പ്രായത്തിൽ ഇത് സ്വന്തമായിട്ട് ഒറ്റയ്ക്കെല്ലാം ചെയ്യുന്നത് വെച്ചാൽ ഭയങ്കര ഒരു ഇൻസ്പയറിങ് മൊമെൻ്റ് ആണിപ്പോൾ. എല്ലാവർക്കും ഇത് കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ തുടരട്ടെ.
ഞാനൊരു ഒമ്പത് ക്ലാസ്സിൽ പഠിക്ക പഠിക്കുമ്പോഴത്തേക്കൊക്കെ അച്ഛൻ എനിക്ക് ഹോട്ടൽ വേണം, അച്ഛൻ ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ എനിക്കൊരു ഹോട്ടൽ വേണം എന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛനമ്മക്ക് അന്നേരം പിന്നെ നീയാണോ ഹോട്ടൽ നടത്താൻ പോണതൊക്കെ.
ഉം. ഉം.
പക്ഷെ അതെന്റെ ആഗ്രഹമാണ്, എനിക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കിയാൻ പറ്റിയില്ല.
ഉം. ഉം. ഉം.
അപ്പൊ എനിക്കത് ചെയ്യണം, ചെയ്ത് കാണിച്ചു കൊടുക്കണം.
ആ, കുക്കിംഗ് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യുമായിരുന്നോ?
ഇല്ല,
ഒന്നും ചെയ്യത്തില്ലായിരുന്നു. അപ്പൊ ഇതെങ്ങനെ പഠിച്ചെടുത്തത് ബജി ഉണ്ടാ
ഇത് എൻ്റെ അമ്മ വൈകിട്ട് നമുക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി തരും, ഇങ്ങനെയുള്ള ഐറ്റം.
വീട്ടിലുണ്ടാക്കുമ്പോ? ആ,
അപ്പൊ ഇതൊക്കെ മൊത്തം ഞാൻ അമ്മയുടെ അടുത്തുനിന്നാ പഠിച്ചത്.
പാർവതി ഇപ്പൊ ഹോട്ടൽ തുടങ്ങുമ്പോ എന്തെങ്കിലും ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടോ? ഇങ്ങനെ ആവണം എന്റെ ഹോട്ടൽ, അങ്ങനെ എന്തെങ്കിലും?
ആ പ്ലാനിങ് ഉണ്ട്, ചെറുതായിട്ടൊക്കെയാ, കാരണം അതിനെ കുറിച്ച് മൊത്തം ഫുള്ളായിട്ട് നോ ഐഡിയ, ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ഉം.
എനിക്കൊരു ഹോട്ടലായിരിക്കണം, നല്ലൊരു ഹോട്ടലായിരിക്കണം, അത് ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ നല്ല ക്വാളിറ്റി ആയിരിക്കണം, നല്ല ഫ്രഷ് ആയിരിക്കണം.
ഉം. ഉം. ഉം.
പിന്നെ ഹോട്ടൽ സ്റ്റാഫായിട്ട് നിൽക്കണ എല്ലാവരും ഗേൾസ് ആയിരിക്കണം. അതെ, പെൺകുട്ടികൾ മാത്രം, അവർക്കൊരു ജോലി, അതാണ് അവർക്കൊരു ജോലിയായിട്ട്
പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അതെ, ഇപ്പൊ അതെ, ഇപ്പൊ ഇപ്പൊ പാർവതിനെ പോലെയൊക്കെ ഒറ്റയ്ക്ക് സ്വയം പര്യാപ്തത വേണം എന്ന് കരുതുന്നവർക്ക് സപ്പോർട്ട് അല്ലേ?
നമ്മുടെ പോലെ. അതെ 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 അതെ. ചിലവര്
അപ്പൊ ആരെങ്കിലും ഇങ്ങനെ വന്ന് സംസാരിക്കാറുണ്ടോ, ചേച്ചി ഞങ്ങൾക്കും കൂടി, അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ചെറിയ കുട്ടികൾ ആരെങ്കിലും ഒക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞ്?
അവര് വന്നിട്ട് ചേച്ചി ഇത് നല്ലതാണ്, കുഴപ്പമില്ല, നല്ലതാണ്, നമ്മളങ്ങനെ തുടങ്ങാൻ വേണ്ടി ഇരിക്കുക.
ഉം.
കുറച്ചൊരു ബസ്സിൽ ആൾക്കാർ വരുമല്ലോ, അവരിറങ്ങിയിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ പറയും, തുടങ്ങണമെന്നൊക്കെ പറയും.
ഉം ഉം. എന്തെങ്കിലും ഇതൊക്കെ ടിപ്സ് ഒക്കെ ചോദിക്കാറുണ്ടോ?
ധൈര്യം കിട്ടുന്നില്ല ചോദിക്കാറുണ്ട്, ഫുഡ് ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും അവര്.
ആ. ഉം. സമയം ഇവിടെ ഇരുട്ടി തുടങ്ങി. പാർവതി പാർവതിയുടെ തിരക്കിലേക്കൊക്കെ പോയിരിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് പേർക്ക് പാർവതിനെ പോലെ ബിസിനസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കാം. പക്ഷെ അതിന് തടസ്സമായിട്ട് വരുന്ന ഒരു പക്ഷേ ജെൻഡർ ആയിരിക്കാം, ഏജ് ആയിരിക്കാം, സപ്പോർട്ടില്ലെന്നായിരിക്കാം, സാമ്പത്തികമായിരിക്കാം. പക്ഷെ പാർവതി അവർക്കൊക്കെ ഒരു മാതൃകയാണ്. ഇതുപോലെ ഒരുപാട് പാർവതിമാർ നമ്മുടെ ചുറ്റിനുണ്ടാവട്ടെ. എഡിറ്റോറിയലിന് വേണ്ടി കാവ്യ ജോസഫ്.